8 കിലോ തൂക്കമുള്ള മുട്ടൻ റോഹുവാണ് മീൻപിടുത്തക്കാരൻ വില്ലൂന്നി അജീഷിന്റെ കയ്യിലുള്ളത്. ഏറെ നാളത്തെ അലച്ചിലിനു ശേഷം കാരാപ്പുഴ അണക്കെട്ടിൽ നിന്ന് വലിയ മത്സ്യങ്ങളെ കിട്ടിത്തുടങ്ങിയ സന്തോഷമുണ്ട് ഇദ്ദേഹത്തിന്. മാനം കറുത്ത് മഴ കനത്തു പെയ്യുന്ന ദിനങ്ങൾ കാരാപ്പുഴ അണക്കെട്ടിൽ മീൻ തേടിയിറങ്ങുന്നവർക്ക് സന്തോഷകാലമാണ്. പുഴമീനിന്റെ ചാകരക്കാലം തുടങ്ങിയതിന്റെ സന്തോഷം. ചെമ്പല്ലിയും റോഹുവും ഫിലോപ്പിയും വരാലുമൊക്കെ വന്നു കയറി തണ്ടാടി വലകൾ നിറയുന്ന കാലം. പുഴമീൻ തേടി പല ദേശങ്ങളിൽ നിന്ന് നെല്ലാറച്ചാലിലേക്ക് എത്തുന്നവരെല്ലാം ഇപ്പോൾ ഹാപ്പിയാണ്. അണക്കെട്ടിൽ നിന്ന് പിടിച്ച ജീവൻ തുടിക്കുന്ന മത്സ്യങ്ങളെ ന്യായവിലയ്ക്ക് വാങ്ങാം. രാവിലെ 8 മണി മുതൽ നെല്ലാറച്ചാലിലെ പട്ടികവർഗ ഫിഷറീസ് സംഘത്തിന്റെ വിൽപ്പനശാലയിൽ മീൻ വിൽപ്പനയുണ്ട്. റോഹു, കട്ല, ചെമ്പല്ലി തുടങ്ങിയ വലിയ ഇനം മത്സ്യങ്ങൾക്ക് കിലോ 200 രൂപ. ഫിലോപ്പി, വരാൽ എന്നിവയ്ക്ക് 150, മുഷിക്ക് 100 രൂപ. കടൽ മത്സ്യങ്ങളുടെ ലഭ്യതക്കുറവും തീവിലയും കൂടുതൽ പേരെ ഇപ്പോൾ പുഴമീൻ പ്രേമികൾ ആക്കി മാറ്റിയിരിക്കുകയാണ്. ഷാൻ ജോസഫ്, മലനാട് ന്യൂസ്, അമ്പലവയൽ.